നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ചാലക്കുടി ശ്രീ കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനവും രസീത് ഉദ്ഘാടനവും നടത്തി. പോട്ട ഫെസ്റ്റ് 2024 സ്വാഗത സംഘം ഓഫീസ് തുറന്നു. വരന്തരപ്പള്ളി പൗണ്ടിൽ ബേക്കറി അടിച്ചു തകർത്തയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടകര മേൽപ്പാലത്തിന് താഴെ നിർത്തിയിട്ടിരുന്ന ബൈക്ക് കത്തി നശിച്ചു. കൊരട്ടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. ചാലക്കുടി നഗരസഭ നടുവം സ്മാരക ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നടുവം കാവ്യോത്സവം 2024 സംഘടിപ്പിച്ചു. പുതുക്കാട് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന ജിനുമോന് നാടിന്റെ യാത്രാമൊഴി. PMAYG Awas Divas Kodakara block panchayat ഗുണഭോക്താക്കളുടെ ആദ്യഘട്ട സംഗമം സംഘടിപ്പിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടി ശ്രീ കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനവും രസീത് ഉദ്ഘാടനവും നടത്തി.
2025 മാർച്ച് 1, 2, 3 തീയതികളിലാണ് താലപ്പൊലി ആഘോഷം. ക്ഷേത്രം ഹാളിൽ ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചാലക്കുടി MP Benny Behanan ഉദ്ഘാടനവും ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാൻ ഡോക്ടർ VK Vijayan നോട്ടീസിന്റെ പ്രകാശനവും രസീത് ബുക്ക് ഉദ്ഘാടനവും നടത്തി. Chalakudy municipal chairman AB George, vice chairman Alice Shibu, പ്രതിപക്ഷ പാർട്ടി ലീഡർ സുരേഷ്, കൌൺസിലർമാരായ Elizabeth, Bindu Sasikumar, Sudha Bhaskaran, Deepu Dinesh, MM Anilkumar, Kerala festival coordination സംസ്ഥാന secretary Valsan Champakkara, merchant association president Joy Moothedan, Joby എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. താലപ്പൊലി ആഘോഷ committee general convener KM Harinarayanan സ്വാഗതം പറഞ്ഞു. K Gunasekharan നന്ദി പ്രകാശിപ്പിച്ചു.
പോട്ട ഫെസ്റ്റ് 2024 സ്വാഗത സംഘം ഓഫീസ് തുറന്നു.
ഡിസംബർ 25 മുതൽ 31 വരെ പോട്ട KAC UP സ്കൂളിൽ വെച്ച് നടക്കുന്ന പോട്ട ഫെസ്റ്റിന്റെ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എബി ജോർജ് നിർവഹിച്ചു. ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കുന്ന കാടിനുള്ളിലൂടെ സഞ്ചരിച്ച് കാണാവുന്ന ഏറെ പ്രത്യേകതകളോടെയുള്ള പുൽക്കൂട് പ്രധാന ആകർഷണമാണ്. ചലിക്കുന്ന പാപ്പ, തിരിച്ച് സംസാരിക്കുന്ന പാപ്പ എന്നിവ ഉണ്ടാകും. ഡിസംബർ 24-ന് പുൽക്കൂട് ഉദ്ഘാടനം ചെയ്യും. 25-ന് കൊച്ചിൻ കലാഭവന്റെ ഗാനമേള, 26-ന് പാലക്കാട് പിറന്ന മണ്ണിന്റെ നാടൻ പാട്ട്, 27-ന് പ്രദേശവാസികളായ കലാകാരന്മാരുടെ സ്റ്റേജ് ഷോ, 28-ന് അമ്മ കമ്മ്യൂണിക്കേഷൻസ് ഒരുക്കുന്ന ചാക്യാരും ചങ്ങാതിമാരും, 29-ന് DJ വിത്ത് ചെണ്ട, 30-ന് സിനിമാറ്റിക് ഡാൻസ് സ്റ്റേജ് ഷോ, 31-ന് 1000 പാപ്പമാർ അണിനിരക്കുന്ന മെഗാ കരോൾ, തുടർന്ന് ആലപ്പുഴ ഭീമ ബ്ലൂ ഡയമണ്ട് ഒരുക്കുന്ന ഗാനമേള എന്നിവ ഉണ്ടാകും. കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധയിനം സ്റ്റാളുകൾ, ഫുഡ് കോർട്ട് എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര അധ്യക്ഷനായി. ജിജി Johnson, Preetha Santhosh, Paulson Meleppuram, Shanto AV, Beena Davis, Dayson Menachery എന്നിവർ സംസാരിച്ചു.
വരന്തരപ്പിള്ളി പൗണ്ടിൽ കീറിയൊട്ടിച്ച 50 രൂപ നോട്ട് മാറ്റി നൽകണമെന്ന് പറഞ്ഞ ദേഷ്യത്തിൽ ബേക്കറി അടിച്ചു തകർത്ത ആളെ വരന്തരപ്പിള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു.
വരന്തരപ്പിള്ളി വെട്ടിങ്ങപ്പാടം സ്വദേശി ഇല്ലിക്കൽ വീട്ടിൽ 56 വയസ്സുള്ള ജോയിയാണ് അറസ്റ്റിലായത്. പൗണ്ട് സെന്ററിൽ പ്രവർത്തിക്കുന്ന ശങ്കര സ്നാക്സ് എന്ന കടയിലാണ് ഇയാൾ ആക്രമണം നടത്തിയത്. ശനിയാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. 70 രൂപയുടെ സാധനങ്ങളാണ് ഇയാൾ വാങ്ങിയത്. ഇതിനായി നൽകിയ നോട്ടുകളിലുണ്ടായിരുന്ന 50 രൂപ നോട്ട് കീറിയൊട്ടിച്ച നിലയിലായിരുന്നു. ഈ രൂപ എടുക്കില്ലെന്നും മാറ്റി നൽകണമെന്നും കടയുടമ പറഞ്ഞതോടെ കുറച്ചു കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് വാങ്ങിയ സാധനങ്ങൾ എടുക്കാതെ ഇയാൾ മടങ്ങുകയായിരുന്നു. പിന്നീട് 2 മണിക്കൂറിന് ശേഷം മദ്യലഹരിയിലെത്തിയ ഇയാൾ കടയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ചില്ലലമാരകൾ തകർക്കുകയും സാധനങ്ങൾ വലിച്ചെറിയുകയും ചെയ്തു. ആക്രമണ ദൃശ്യങ്ങൾ കടയിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഏകദേശം 4 ലക്ഷം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചത്. കടയുടമ മണ്ണുത്തി സ്വദേശി വേങ്ങത്താനത്തിൽ വിനോദ് കുമാറിന്റെ പരാതിയിലാണ് അറസ്റ്റ് ചെയ്തത്.
കൊടകര മേൽപ്പാലത്തിന് താഴെ നിർത്തിയിട്ടിരുന്ന ബൈക്ക് കത്തി നശിച്ചു.
ചെങ്ങാലൂർ സ്വദേശിയുടെ ഹീറോ ഹോണ്ട ബൈക്കാണ് കത്തിനശിച്ചത്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ് പുതുക്കാട് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. സമീപത്തുണ്ടായിരുന്ന മറ്റൊരു ബൈക്കിനും ഭാഗികമായി തീപിടിച്ചു. തൃശൂരിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും കൊടകര പോലീസും സ്ഥലത്തെത്തി. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൊരട്ടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി.
കൊരട്ടിയിൽ സമ്പൂർണ്ണ മേൽപ്പാലം അനുവദിക്കുക, പൊങ്ങം മുതൽ മുരിങ്ങൂർ വരെ ഇരുവശങ്ങളിലും സർവീസ് റോഡ് നിർമ്മിക്കുക, ബദൽ റോഡിൽ നിന്ന് മണ്ണെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമം ഉപേക്ഷിക്കുക, വ്യാപാര സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ബെന്നി ജോസഫ് അധ്യക്ഷനായിരുന്നു. കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Biju, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ treasurer Joy Moothedan, Koratty unit general secretary PV Francis, treasurer George VP, Varghese Painadath, CS Jayachandran, MD Paul, TO Davis, youth wing president Shindo Pulikkan, വനിതാ വിംഗ് പ്രസിഡന്റ് ലിസി ആന്റോ തുടങ്ങിയവർ സംസാരിച്ചു.
chalakudy നഗരസഭ നടുവം സ്മാരക ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നടുവം കാവ്യോത്സവം 2024 സംഘടിപ്പിച്ചു.
ഇതോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. കവിയരങ്ങ് പ്രശസ്ത കവി സച്ചിദാനന്ദൻ പുഴങ്കരയും ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് പ്രശസ്ത കവികളുടെ നേതൃത്വത്തിൽ കവിയരങ്ങും മത്സര വിജയികളായ വിദ്യാർത്ഥികളുടെ കാവ്യാർച്ചനയും ഉണ്ടായിരുന്നു. സമാപന പരിപാടിയിൽ വിവിധ കലാപരിപാടികളും വനിതാ ടീമുകൾ അണിനിരക്കുന്ന കൈകൊട്ടിക്കളിയും അരങ്ങേറി. നടുവം കാവ്യോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ കാവ്യാലാപന മത്സരത്തിൽ സ്കൂൾ വിഭാഗത്തിൽ ക്രസന്റ് സ്കൂളിലെ ഹൃതിക സുരേഷ്, ആയിഷ മെഹറിൻ, ഗവൺമെന്റ് മോഡൽ സ്കൂളിലെ നിതുന മരിയ ബിജു ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കോളേജ് തലത്തിൽ VR പുരം ഗവൺമെന്റ് ITIയിലെ മില KM, Harish Subran എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. കവിതാരചന മത്സരത്തിൽ ഗവൺമെന്റ് മോഡൽ സ്കൂളിലെ ആര്യനന്ദ ജോബി, ക്രസന്റ് സ്കൂളിലെ ഹൃതിക സുരേഷ്, ആദിലക്ഷ്മി PR എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. Chairman AB George, vice chairperson Alice Shibu, വിദ്യാഭ്യാസ chairman MM Anilkumar, convener KV Paul, coordinator Vasudevan Panampilly, Preethi Babu, Shibu Valappan, VO Pailappan, CS Suresh, Thomas Maliyekkal, Wilson Mecheri, VO Pailappan, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ advocate Biju S Chirayath, Preethi Babu, Annie Paul, Deepu Dinesh, parliamentary party leader Shibu Valappan തുടങ്ങിയവർ സംസാരിച്ചു.
പുതുക്കാട് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന ജിനുമോന് നാടിന്റെ യാത്രാമൊഴി.
വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയിട്ടുള്ള ജിനുമോന് KK Ramachandran MLA അന്ത്യോപചാരം അർപ്പിച്ചു. പുതുക്കാട് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന ജിനുമോനെ ഇന്നലെ കൊടകരയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. രാവിലെ വീട്ടുകാർ വിളിച്ചുണർത്താൻ എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്.
Present. Police fire. Rest on your arm. Reverse.
PMAYG Awas Divas Kodakara block panchayat ഗുണഭോക്താക്കളുടെ ആദ്യഘട്ട സംഗമം സംഘടിപ്പിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ Kodakara block panchayat president MR Ranjith അധ്യക്ഷനായി. ചടങ്ങിൽ പുതുക്കാട് MLA KK Ramachandran ഗുണഭോക്താക്കൾക്ക് ധനസഹായത്തിന്റെ ആദ്യ ഗഡു ചെക്ക് കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, സെക്രട്ടറി, ഉദ്യോഗസ്ഥർ, ഗുണഭോക്താക്കൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഞാനിതല്പം വൈകിപ്പോയി. നമ്മുടെ പുതുക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന ശ്രീ ബഹുമതിയോടുകൂടിയുള്ള ഒരു ചടങ്ങ് അവിടെ ഉണ്ടായിരുന്നു.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില 60 രൂപ കുറഞ്ഞു. ഗ്രാമിന് 7090 രൂപ, പവന് 56,720 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടി ശ്രീ കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനവും രസീത് ഉദ്ഘാടനവും നടത്തി. പോട്ട ഫെസ്റ്റ് 2024 സ്വാഗത സംഘം ഓഫീസ് തുറന്നു. വരന്തരപ്പള്ളി പൗണ്ടിൽ ബേക്കറി അടിച്ചു തകർത്തയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടകര മേൽപ്പാലത്തിന് താഴെ നിർത്തിയിട്ടിരുന്ന ബൈക്ക് കത്തി നശിച്ചു. കൊരട്ടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. ചാലക്കുടി നഗരസഭ നടുവം സ്മാരക ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നടുവം കാവ്യോത്സവം 2024 സംഘടിപ്പിച്ചു. പുതുക്കാട് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന ജിനുമോന് നാടിന്റെ യാത്രാമൊഴി.
PMAYG Awas Divas Kodakara block panchayat ഗുണഭോക്താക്കളുടെ ആദ്യഘട്ട സംഗമം സംഘടിപ്പിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.